<icana> ം ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന മാലിന്യമുക്തം നവകേരളം പരിപാടി സംസ്ഥാനത്ത് വലിയ വിജയമായി മാറിയെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ ഒക്ടോബർ രണ്ടിന് കൊട്ടാരക്കരയിൽ മുഖ്യമന്ത്രി സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് മുന്നോടിയായി നടത്തിയ ശുചീകരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും സഹകരണം ഉറപ്പാക്കിക്കൊണ്ട് ബഹുജന പങ്കാളിത്തത്തോടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താനാണ് ഉദ്ദേശിക്കുന്നതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു താഴെത്തലം മുതൽ മാലിന്യ നിർമ്മാർജ്ജനം നടപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും ഇതിലൂടെ ശുചിത്വപൂർണ്ണമായ ജീവിത സാഹചര്യം ഉറപ്പാക്കുന്നതിനും പരിസ്ഥിതിക്ക് അനുഗുണമായ ജീവിതശൈലി കെട്ടിപ്പടുക്കുന്നതിനും ലക്ഷ്യമിടുന്നുവെന്നും മന്ത്രി പറഞ്ഞു മാലിന്യ പരിപാടി ഒക്ടോബർ രണ്ടിന് സംസ്ഥാനത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുത്ത് ഉദ്ഘാടനം ചെയ്യുന്നത് കൊട്ടാരക്കരയാണ് എന്ന ഒരു പ്രാധാന്യം കൊട്ടാരക്കരയിലെ നമ്മുടെ പ്രവർത്തനങ്ങൾ വന്നിട്ടുണ്ട് അപ്പോൾ രണ്ടാം തീയതി രാവിലെ ആയിരക്കണക്കിന് വാഴ്ചർമ്മ പങ്കെടുക്കുന്ന വിപുലമായ പദ്ധതിയാണ് അന്ന് ഇവിടെ നമ്മൾ ആരംഭിക്കുന്നത് ഈ പദ്ധതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പുലവൺ തോട് ശുചീകരിക്കുക വൃത്തിയാക്കുക നന്നായി ഒഴുകുന്ന കുലവൺ തോട് പഴയ പ്രാബല്ഭ്യത്തിലേക്കും പ്രാബല്യ പ്രാധാന്യത്തിലേക്കുമൊക്കെ കൊട്ടാരക്കര നഗരസഭയുടെ നേതൃത്വത്തിൽ കുന്നക്കര പാലം മുതൽ ഇയങ്കുന്ന് വരെ നടത്തിയ മെഗാ ക്ലീനിങ് മന്ത്രി ഉദ്ഘാടനം ചെയ്യുകയും ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു കൊട്ടാരക്കരയുടെ സമഗ്ര വികസനം ലക്ഷ്യമിടുന്ന സമഗ്ര കൊട്ടാരക്കരയുടെ ഭാഗമായി പുലമൺ റോഡ് ശുചീകരണ നവീകരണ പ്രവർത്തനങ്ങൾക്കും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതോടെ തുടക്കമാകും കൊട്ടാരക്കര നഗരസഭാ ചെയർമാൻ എസ് ആർ രമേശ് തദ്ദേശ ഭരണ സ്ഥാപന പ്രതിനിധികൾ ഉദ്യോഗസ്ഥർ സന്നദ്ധ പ്രവർത്തകർ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു న్యూస్ బ్యూరో కొట్ారర